A one ഗ്രൂപ്പിൻ്റെ ഞായറാഴ്ചയിലെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞായറാഴ്ച നമ്മുടെ ഷോപ്പിന് ഒരു പ്രത്യേകത ഉണ്ട്. നമ്മൾ കടമ്പോടത്തെ ഷോപ്പാണെങ്കിലും കാളങ്കാവിലെ ഷോപ്പാണെങ്കിലും മുടിക്കോടത്തെ ഷോപ്പാണെങ്കിലും അതുപോലെ തന്നെ ജിമ്മാണെങ്കിലും നമ്മളെ ഇപ്പോൾ ഇവിടെ തുറന്ന നമ്മളെ നെല്ലിക്കുത്ത് കെ കെ കരയിൽ തുറന്ന ഷോപ്പിനാണെങ്കിലും ഒരു പ്രത്യേകത ഉണ്ട്. ഞായറാഴ്ച ഞങ്ങൾ ഒരു മണി വരെ പ്രവർത്തിക്കുള്ളൂ. അത് നമ്മൾ കാളങ്കാവിലും കടമ്പോട് എം പി സ്റ്റോറിലും എ വൺ എക്സ്പ്രസ്സിലും എ വൺ എക്സ്പ്രസ് നെല്ലി നെല്ലിക്കുത്തും ഒക്കെ ഞായറാഴ്ചകളിൽ ഉച്ച വരെ മാത്രമേ നമ്മളെ കട ഉണ്ടാവുള്ളൂ. അതിപ്പോൾ നമ്മളെ ഇവിടുത്തെ ആളുകൾക്ക് അറിയുണ്ടാവില്ല, അല്ലെങ്കിൽ ഇപ്പോൾ ഞങ്ങൾ എഴുതി വിടുകയേ ചെയ്യുള്ളൂ. ഏകദേശം നമ്മുടെ അടുത്തൊരു ഇരുന്നൂറ് കസ്റ്റമറുടെ നമ്പർ മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ നമ്മൾ കെ കെ കരയില. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചാനലിലൊരു വീഡിയോ ഇടാനുള്ള കാരണം, അല്ലാതെ മറ്റൊന്നും കൊണ്ടല്ല. അപ്പോൾ എന്തായാലും എല്ലാവരും പരമാവധി സഹകരിക്കുക. എന്തായാലും ഇതുവരെ ഇതുവരെയുള്ള സപ്പോർട്ടിനും പിന്തുണക്കും ഒക്കെ വളരെ വളരെ നന്ദി മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഭയങ്കരമായ സപ്പോർട്ടാണ് നമ്മളെ എ വൺ എക്സ്പ്രസ് നെല്ലിക്കുത്ത് നമ്മളെ കെ കെ കരയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നല്ല അഭിപ്രായങ്ങൾ, നല്ല കാര്യങ്ങൾ, വളരെ നല്ല പിന്നെ മനുഷ്യർ, ഇതൊക്കെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഞങ്ങളെ കംപ്ലൈൻറ്റുകൾ എന്ത് തന്നെയാണെങ്കിലും ഞങ്ങളെ മുഖത്ത് നോക്കിയിട്ട് തന്നെ വന്നിട്ട്, അതായത് മുഖത്തടിച്ച മാതിരി പറയല്ല, മുഖത്ത് നോക്കിയിട്ട് എടാ ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അത് നിങ്ങൾ തീർക്കണം കേട്ടോ, അല്ലെങ്കിൽ എന്താണെന്നുള്ള അന്വേഷണം അന്വേഷിക്കണം കേട്ടോ എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ കൊണ്ട് തീർക്കാൻ പറ്റുന്ന പരമാവധി എന്ത് കാര്യമാണെങ്കിലും ഞങ്ങൾ തീർത്ത് തരും ഇൻഷാ അള്ളാ. അപ്പോൾ പറയാനുള്ളത് എന്താ വെച്ചാൽ പരമാവധി ആളുകൾ എല്ലാവരും സഹകരിച്ചവർക്കൊക്കെ നന്ദി. അപ്പോൾ ഞാ ഞായറാഴ്ചകളിൽ എല്ലാ ഞായറാഴ്ചയും, അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പം നോമ്പിൻ്റെ തല, അതുപോലെ തന്നെ ഓണം, വിഷു, ഇങ്ങനത്തെ പ്രത്യേക ദിവസങ്ങളിലൊക്കെ ഞായറാഴ്ചയാണെങ്കിൽ ഞങ്ങളിവിടെ ഉണ്ടാവും. എല്ലാ ഷോപ്പും തുറന്ന് പ്രവർത്തിക്കും. അതല്ല സാധാ ഞായറാഴ്ചകളിലൊക്കെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഒരു മണി വരെ ഞങ്ങൾ തുറന്ന് പ്രവർത്തിക്കും. ഒരു മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ലീവാണ്. അപ്പോൾ ഞങ്ങൾ കുടുംബത്തോടൊപ്പം അത് നമ്മളെ സുഹൃത്തുക്കൾ, നമ്മളെ ബന്ധങ്ങൾ ഒക്കെ ഒന്ന് പോയി സഹകരിച്ച് ഞങ്ങളൊക്കെ ഒന്ന് കൂടിയാടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പോകാനുള്ളവർക്കൊക്കെ ഒന്ന് പോയി, സ്റ്റാഫിനും ഒരു സമാധാനം, നമുക്കൊരു സമാധാനം. നമുക്ക് വെറും കടിയും പിന്നെ ഇത് മാത്രം പോരല്ലോ, കുറച്ചൊക്കെ നമുക്ക് ലൈഫും വേണ്ടേ. അപ്പോൾ അതിനും വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഞായറാഴ്ച ഉച്ച വരെ മാത്രമേ പ്രവർത്തിക്കുള്ളൂ. സഹകരിച്ച എല്ലാവർക്കും വളരെ വളരെ നന്ദി. എല്ലാവരും സഹകരിക്കുമെന്നുള്ള പ്രതീക്ഷയോടെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും നാളെ നാളെ കാണാം. ഞാൻ ചിരിച്ചുകൊണ്ട് ലീവാണ് പറഞ്ഞപ്പോഴേ എന്താ മറ്റേ സന്തോഷം നോക്കാം, നല്ല തൃപ്പതി ആയിക്കോളും. അപ്പം അങ്ങനെ ഓക്കെ.